പ്രിയപ്പെട്ട മാതാപിതാക്കൾക്കും കുഞ്ഞുങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. ഞാൻ കഴിഞ്ഞ ദിവസം എവിടെയോ ഇപ്രകാരം എഴുതിയത് വായിച്ചത് ഓർമ്മ വരുന്നു. നേരായ പാതയിൽ തനിച്ചായാലും തെറ്റായ പാതയിൽ നേതാവാകരുത്. ഈയൊരു വാക്യം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ ഇത് അനർത്ഥമാണ്. ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഏറ്റവും ഭീകരമായൊരവസ്ഥയാണ് തെറ്റായ വഴികളിൽ പല കുഞ്ഞുങ്ങളും നേതാവാകുവാൻ, കൂട്ടത്തിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുവാൻ ഒക്കെ ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഏത് തെറ്റിൻ്റെ കൂടെയും കൂടുവാൻ ഇന്ന് ആൾക്കാരുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്നുണ്ട്, കോളേജിൽ പോകുന്നുണ്ട്, വിദേശ രാജ്യത്ത് പഠിക്കുന്നുണ്ട്. അവിടെയൊക്കെ പലപ്പോഴും ഒരു നല്ല കാര്യത്തിന് വേണ്ടി വിളിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരു തെറ്റായ കാര്യത്തിന് കൂടുതൽ ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. അത് തെറ്റാണെന്ന് അറിഞ്ഞിട്ട് തന്നെ അതിൻ്റെ കൂടെ കൂടുവാൻ ആളുകളുണ്ട്. ഇത് ഈ കാലഘട്ടത്തിൻ്റെ ഒരു വലിയ ചാലഞ്ചാണ്. നമ്മുടെ കുഞ്ഞുങ്ങളിത് തിരിച്ചറിയണം. തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള വകതിരിവ് നമ്മുടെ കുഞ്ഞുങ്ങൾ പരിജ്ഞാനത്തോടെ പ്രാപിച്ചെടുക്കണം. അത് മാതാപിതാക്കൾ ഭവനത്തിൽ ചെയ്യുന്നുണ്ടാവാം, അധ്യാപകർ സ്കൂളിൽ ചെയ്യുന്നുണ്ടാവാം, ഗുരുക്കന്മാർ മറ്റ് പലരും ഇത് ഉപദേശിച്ചു കൊടുക്കുന്നുണ്ടാവാം. എന്നാൽ ഇന്നത്തെ തലമുറയ്ക്ക് കേൾക്കുവാൻ ഇഷ്ടമില്ല, അനുസരിക്കുവാനും ഇഷ്ടമില്ല. ഇതിൻ്റെ ഇടയിൽ അനുസരിക്കുകയും കേൾക്കുകയും മാതാപിതാക്കൾ പറയുന്ന പാതയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്ന കുഞ്ഞുങ്ങളെല്ലാം ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. അങ്ങനെ ലഭിക്കുന്ന കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരായി തീരണം. അങ്ങനെ അവർ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളതിന് സംശയമില്ല. എന്നാൽ മാതാപിതാക്കൾ പറയുന്നതനുസരിക്കാതെ സ്വന്തം ഇഷ്ടത്തിന് വഴങ്ങി, കൂട്ടുകാരുടെ ആ ഇഷ്ടത്തിന് വഴങ്ങി തെറ്റായ വഴിയിൽ ഒരു ലീഡറാകാൻ ശ്രമിച്ച് അവസാനം നാശത്തിലേക്ക് പതിക്കുകയാണെങ്കിൽ അതെത്രയോ ദയനീയമാണ്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ തിരിച്ചറിയണം. തെറ്റായതെന്താണെന്ന് തീർച്ചയായിട്ടും നിങ്ങളുടെ ചുറ്റുമുള്ള അധ്യാപകരും മാതാപിതാക്കളും ഒക്കെ കാണിച്ചു തരും. നമ്മൾക്ക് തന്നെ ദൈവം തന്നിരിക്കുന്ന പരിജ്ഞാനത്തിൻ്റെ സ്വയബോധമനുസരിച്ച് അത് തിരിച്ചറിയുവാനും നമ്മൾക്ക് കഴിയും. എന്നാൽ നാം അതിനെ ധിക്കരിച്ച് മറുതലിച്ചു പോയാൽ വലിയ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ വീണു പോകും. ഒരു തെറ്റ് ഒരു പ്രാവശ്യം ചെയ്താൽ അത് വീണ്ടും പിന്നീട് ആവർത്തിച്ച് ചെയ്യുവാനുള്ള മോഹമുണ്ടാകും. അതുകൊണ്ട് തെറ്റിൽ നിന്ന് മാറി ശരിയിലേക്ക് വരുവാൻ നിങ്ങൾ പരിശ്രമിക്കണം. അവിടെ നിങ്ങൾ തനിച്ചായി പോയാലും നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾക്ക് ഐശ്വര്യമുള്ള ഒരു ജീവിതം ദൈവം ദാനമായി നൽകും. തെറ്റിൻ്റെ വഴിയിൽ വീഴാതെ, കൂട്ടുകാരുടെ ഇംഗിതത്തിന് വഴങ്ങി തെറ്റിലേക്ക് വീണു പോകാതെ സ്വയമായി നിങ്ങളുടെ ജീവിതം കണ്ടെത്തി ഔന്നത്യത്തിലേക്ക് വരുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. God bless you.